എല്ലാവർക്കും നമസ്കാരം. ഞാൻ പൗർണമിക്കാവ് അമ്പലത്തിൻ്റെ സെക്രട്ടറി വെള്ളാർ സന്തോഷാണ്. ലോകപ്രശസ്തമായ പൗർണമിക്കാവ് അമ്പലത്തിൽ ഈ വരുന്ന മാർച്ച് മാസം ഇരുപത്തി ഒന്നാം തീയതി രാവിലെ മഹാകുംഭമേളയുടെ മഹാമണ്ഡലേശ്വരായി പ്രഖ്യാപിച്ച ആനന്ദ പല്ലവി ഭൈരവി വരുന്നുണ്ട് രാവിലെ. അന്നത്തെ ദിവസം പ്രത്യേക രീതിയിൽ അനുജ്ഞ വാങ്ങി ക്ഷേത്രം രാവിലെ തന്നെ നട തുറന്ന് അഭിഷേകങ്ങൾ കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മുടെ കുംഭമേളയിൽ നടന്ന തീർത്ഥജലം, ഗംഗാ തീർത്ഥജലം കൊണ്ട് ദേവി അഭിഷേകം നടത്തി. അതിനു വേണ്ടിയിട്ടാണ് ആനന്ദഭൈരവി വരുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ചടങ്ങുകൾ കഴിഞ്ഞ് നട അടയ്ക്കുന്നതുമാണ്. ഇരുപതാം തീയതി അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് എത്തി ഗവർണറുടെ രാജ്ഭവനിൽ തങ്ങി. ഇരുപത്തി ഒന്നാം തീയതി രാവിലെ ക്ഷേത്രത്തിലെത്തി. അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം ലെവി ഹാളിൽ അദ്ദേഹവും അദ്ദേഹത്തിന് കൂടെ വരുന്ന സന്യാസിമാരും കേരളത്തിലെ വരും കാലങ്ങളിൽ മഹാമണ്ഡലേശ്വരാകാനുള്ള അല്ലെങ്കിൽ അഖാഡിക ഇനത്തിൽ സൻ ഉള്ള സന്യാസിമാർ ഉൾപ്പെടെ അവിടെ എത്തിച്ചേരും എന്നുള്ളതാണ്. അടുത്ത് നന്ദുവിനെ.
ഈ നമ്മുടെ ജുനാ അഖാഡയെ പറ്റി പറയുകയാണെങ്കിൽ ഭാരതത്തിലെ പതിമൂന്ന് അഖാഡകളാണുള്ളത്. ഈ പതിമൂന്ന് അഖാഡകളിൽ വെച്ചിട്ട് ഏറ്റവും വലുതും പ്രാചീനം ചെന്നതും അതുപോലെ തന്നെ അംഗസംഖ്യയിലും അതിൻ്റെ പൗരാണികതയിലും വളരെ പുരാതനമായിട്ടുള്ള ഒരു അഖാഡയാണ് ജുനാ അഖാഡ. ശങ്കരാചാര്യർ സ്ഥാപിച്ച ഏഴ് അഖാഡകളിൽ ഈ ജുനാ അഖാഡയ്ക്കാണ് ഈ ഇതുപോലെ നമ്മുടെ ഈ കുംഭമേള നടക്കുന്ന സമയത്ത് ഇതിൻ്റെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുള്ളത്. അപ്പോൾ അതിൽ നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് ഈ ആനന്ദവനം ഭാരതി മഹാരാജ്, അദ്ദേഹം പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദവും അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡ് മെഡലോടുകൂടി കേരള പ്രസ് മാധ്യമ രംഗത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. കേരളത്തിലെ പ്രമുഖമായ ഒരു മാധ്യമത്തിൻ്റെ ജീവനക്കാരൻ കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം രണ്ടായിരത്തി ഏഴിലാണ് ഈ അഖാഡയിൽ ചേരുകയും ഈ മഹാമണ്ഡലേശ്വർ എന്ന സ്ഥാനം ഈ പ്രയാഗ്രാജിൽ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ കുംഭമേളയിൽ അദ്ദേഹത്തിന് മഹാമണ്ഡലേശ്വർ എന്നുള്ളൊരു പദവി ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തോടൊപ്പം ഈ ജുനാ അഖാഡയുടെ തന്നെ വളരെ പ്രധാനപ്പെട്ട നാല് പേര് അദ്ദേഹത്തോടൊപ്പം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
അഖാഡയുടെ സഭാപതി, ഈ ജുനാ അഖാഡയുടെ സഭാപതി, അതായത് ഈ നമ്മുടെ ഈ ജുനാ അഖാഡയുടെ ഏറ്റവും ടോപ്പായിട്ടുള്ള സഭാപതി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഈ തിരുവനന്തപുരത്ത് നടക്കുന്ന ഈ സ്വീകരണ ചടങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയാനുള്ളത്. അതുപോലെ തന്നെ ദക്ഷിണ ഭാരതത്തിൽ ഈ കുംഭമേളയ്ക്ക് ശേഷം ഈ ത്രിവേണി സംഗമത്തിൽ നിന്ന് ജലം കൊണ്ടൊരു ക്ഷേത്രത്തിൽ അഭിഷേകം നടത്തുന്ന ചടങ്ങ് ഈ പൗർണമിക്കാവിലാണ് നടക്കുന്നത്. അതാണ് ഈ ഈ നടക്കുന്ന ചടങ്ങിൻ്റെ പ്രത്യേകത. കുംഭമേളയിൽ നമുക്കറിയാം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തു. പക്ഷേ ക്ഷേത്രത്തിൽ ത്രിവേണി സംഗമത്തിൽ നിന്ന് ഈ ജലം കൊണ്ടുവന്ന് അഭിഷേകം നടക്കുന്നത് ഈ പൗർണമിക്കാവ് ക്ഷേത്രത്തിൽ എന്നുള്ളതാണ് ഈ ചടങ്ങിൻ്റെ പ്രത്യേകതയായുള്ളത്.
അന്നത്തെ ദിവസം ഈ ഇദ്ദേഹം വന്ന് ഈ അഭിഷേകം അദ്ദേഹം തന്നെ നേരിട്ട് അഭിഷേകം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് വരുന്നത്.
അദ്ദേഹത്തോടൊപ്പം അന്ന് ക്ഷേത്രത്തിലെത്തുന്നത് ഒന്ന് ഹേമന്ത് മോഹൻ ഭാരതി ജി മഹാരാജ്. അദ്ദേഹമാണ് ഹേമന്ത് മോഹൻ ഭാരതി ജി മഹാരാജ്. ഹേമന്ത് മോഹൻ ഭാരതി ജി മഹാരാജ് ജുനാ അഖാഡയുടെ സഭാപതിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഹേമന്ത് പരമേശ്വര ഭാരതി, അദ്ദേഹവും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ മഹന്ത് മഹന്തുക്കളായിട്ടുള്ള രണ്ട് അമ്മമാർ കൂടി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഒന്ന് മഹന്ത് അവന്തിക ഭാരതി, അവന്തിക ഭാരതിയും മഹന്ത് ഓം ഭാരതിയും, ഇവർ രണ്ടുപേരും ഈ ചടങ്ങിൽ പങ്കെടുക്കും. ഓം ഭാരതി. അപ്പോൾ നമ്മൾ ഈ ചടങ്ങിന് ശേഷം രാജ്ഭവനിലാണ് ഗവർണറുടെ ഗവർണറുടെ നേതൃത്വത്തിലൊരു ലഞ്ച് ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം അഞ്ച് മണിക്ക് തിരുവനന്തപുരം ലെവി ഹാളിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ കേരള തിരുവനന്തപുരത്തിൻ്റെ സ്വീകരണം, അദ്ദേഹത്തിന് അനന്തപുരിയുടെ ആദരവ് ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. അത് ഗവർണറും മറ്റ് മന്ത്രിമാരും ഉൾപ്പെടെ പങ്കെടുക്കുന്ന ചടങ്ങാണ്. വൈകുന്നേരം അഞ്ച് മണിക്ക് ലെവി ഹാൾ, അന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക്.
ഇരുപത്തി.
പറയും നമ്മളെ ഈ നാഗസന്യാസിമാരും ഇപ്പോൾ അതേപോലെ തന്നെ നമ്മളെ ഒരു ഒന്നര രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കൈലാസപുരി സ്വാമി ക്ഷേത്രത്തിൽ സന്ദർശിക്കുകയും യാഗത്തിന് തുടക്കം കുറിക്കുകയും ഉണ്ടായി. അങ്ങനെ ഈ നാഗസന്യാസിമാരും ഈ അഖാഡ സന്യാസിമാരുമായി നമ്മളെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുമായി ബന്ധമുള്ളത് ഈ പൗർണമിക്കാവ് അമ്പലത്തിലാണ്. അതിൻ്റെ ഒരു ബന്ധം കൊണ്ടാണ് ഇപ്പം പ്രയാഗ്രാജിൽ നടന്നിട്ടുള്ള കുംഭമേളയിൽ അവിടെ ഈ പൗർണമിക്കാവ് അമ്പലത്തിന് മാത്രമായി ഒരു സ്പേസ് കിട്ടിയത് കേരളത്തിലെ ഈ പൗർണമിക്കാവ് അമ്പലത്തിന് മാത്രമാണ്. അപ്പോൾ അത് കേരളത്തിലെ നിരവധി ഭക്തജനങ്ങൾ ഇപ്പോൾ അവിടെ പോകാൻ പറ്റാത്ത ആളുകളുണ്ട്. പോയ ആളുകൾ അവിടുത്തെ ജലം കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് വിശ്വാസികൾ അത് വളരെ പുണ്യമായി കരുതുമ്പോൾ അവിടുന്ന് തന്നെ പ്രയാഗ്രാജിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്ന ആ ഗംഗയിലെ ജലം ഇവിടെ അമ്മയ്ക്ക് അഭിഷ ദേവിക്ക് അഭിഷേകം ചെയ്തതിന് ശേഷം പല ഭക്തജനങ്ങൾക്കും ആ അഭിഷേക ജലം കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഇതൊരു വലിയ വിശ്വാസ സമൂഹത്തിന് അറിയിക്കുക എന്നുള്ളതാണ് ഈ പത്രസമ്മേളനത്തിൻ്റെ ഉദ്ദേശവും. അതിലൂടെ അത്തരത്തിൽ ഈ ഈ അഖാഡ സ്വാമി സ്വാമികളെ സ്വാമിമാരെ പരിചയപ്പെടുത്താനും ഈ അഭിഷേക ജലം ജനങ്ങൾക്ക് എത്തിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു മാർഗമായിട്ടാണ് ഈ കുംഭമേള കഴിഞ്ഞ ഈ സമയത്ത് തന്നെ നമ്മളെ തിരുവനന്തപുരം പൗര സമൂഹത്തിൻ്റെ ഒരു സ്വീകരണവും കൂടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഗവർണറുടെ പ്രത്യേക താല്പര്യം കൊണ്ടാണ് അവർക്ക് പ്രത്യേക അവിടെ ഭക്ഷണവും അവിടെ ഒരു ദിവസം താമസിക്കാനുള്ള സൗകര്യം പോലും കൊടുത്തിരിക്കുന്നത്. നമ്മളെ കേരള സമൂഹത്തിന്, വിശ്വാസ സമൂഹത്തിന് ഒന്ന് പരിചയപ്പെടുത്തുക, പ്രത്യേകിച്ച് മറ്റു ക്ഷേത്രങ്ങളിലില്ലാത്ത ആ ആ ഒരു കുംഭമേളയിലെ ഗംഗയിലെ തീർത്ഥജലം ഈ കാലഘട്ടത്തിൽ തന്നെ ദേവിക്ക് അഭിഷേകം ചെയ്യുക എന്നതാണ് ഈ പരിപാടിയുടെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളുടെയും ഒരു ഒരു സാന്നിധ്യം, മേളയിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആൾക്കാർക്ക്, അതൊക്കെയാണ് ഈ പ്രധാനമായിട്ടും ക്ഷേത്രം ഉദ്ദേശിക്കുന്നത്.